കവിത ചാക്കാല, കടമ്മനിട്ട രാമകൃഷ്ണൻ. അങ്ങേലെ മുപ്പീന്ന് ചത്തോടി നമ്മളും പോയെന്നറിയേണ്ടേ, ചാക്കാല ചൊല്ലുവാൻ വന്നവന് കാപ്പിയും കാശും കൊടുത്തോടി. കാര്യങ്ങൾ എന്തൊക്കെയായാലും നാലുപേർ കൂടുന്ന കാര്യമല്ലേ, കോടിയിടേണം പുകയില വേണം, കാണിക്കാൻ കണ്ണുനീരിറ്റു വേണം. വെറ്റില തിന്നു ചവച്ചു തുപ്പി കൂട്ടത്തിൽ കൂടണം നന്മ ചൊല്ലാൻ, ഭാഗ്യവാൻ എന്നേ പറയാവൂ യോഗ്യത ഉച്ചത്തിലോർക്കേണം. ചാവിന്നു ബന്ധുത്വമേറുമല്ലോ ചാവാതിരിക്കുമ്പോഴെന്തുമാട്ടെ, ചാവിന്നു ബന്ധുത്വമേറുമല്ലോ ചാവാതിരിക്കുമ്പോഴെന്തുമാട്ടെ. എലിമുള്ളുകൊണ്ടാ വഴിയടച്ചു എലികക്കല്ലൊക്കെ പിഴുതുമാറ്റി, അതിരിലെ പ്ലാവിൻ്റെ ചോടുമാന്തി വേരറ്റു വീണപ്പോൾ തർക്കമാക്കി. എരുമയെ കയറൂരി വിട്ടു തയ്യിൻ തലതീറ്റിയെതിരുകളെത്ര കാട്ടി, ഏത്തവാഴക്കുല കണ്ടു കണ്ണിൽ ഈറകടിച്ചു കുശുമ്പു കാട്ടി. അളിയനും പെങ്ങളും എന്നതോർക്കാതതിയാൻ്റെ തോന്യാസമായിരുന്നു. പെണ്ണിനെ കാണുവാൻ വന്നവരോടെണ്ണിയ ദൂഷണമെത്രമാത്രം. പൈക്കിടാവാദ്യമായി പെറ്റവാറെ കൊണ്ടികൂടാത്രങ്ങളെന്നു വേണ്ട, കുരുതി പുഴുങ്ങിയുരുളി പൊട്ടി കറവപ്പശുവിൻ കുടലു പൊട്ടി. ഓർക്കുവാൻ കൊള്ളുന്നതല്ലിതൊന്നും ഓർക്കുവാൻ പറ്റിയ നേരമല്ല, ഓർക്കുവാൻ കൊള്ളുന്നതല്ലിതൊന്നും ഓർക്കുവാൻ പറ്റിയ നേരമല്ല. തരവഴി കാട്ടിയതിന്നു നമ്മൾ പകരം കൊടുത്തു പലിശ ചേർത്ത്, വാശിക്കു വളിവിട്ട് യോഗ്യരാവാൻ നോക്കേണ്ടതിനും നാം മോശമല്ല. അയൽദോഷിയായില്യമായിരുന്നു മനദോഷം മക്കൾക്കെന്നാപ്തവാക്യം. ഓർക്കുവാൻ ഓർക്കുന്നതല്ലിതൊന്നും ഓർത്തു പോകുന്നോർമ്മ ബാക്കിയെന്നും. എങ്കിലും അങ്ങേരു ചത്തതല്ലേ, എന്തൊക്കെയായാലും രക്തബന്ധം നാലുപേർ കൂടുന്നിടത്തു നമ്മൾ നാണക്കേടെന്നു വരുത്തരുത്. മക്കളോടൊന്നു പറഞ്ഞേരെ വായ്ക്കരിക്കാര്യം മറക്കേണ്ട, നാത്തൂനോടൊന്നു കരഞ്ഞേരെ നഷ്ടം വരാതതിനൊന്നുമില്ല. ചിതകത്തിത്തീരും വരേക്കു നമ്മൾ ചിതമായി പെരുമാറാം ദോഷമില്ല, ചിതകത്തിത്തീരും വരേക്കു നമ്മൾ ചിതമായി പെരുമാറാം ദോഷമില്ല.